നമസ്കാരം. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായി ajit pawar രണ്ടാം വട്ടം അധികാരമേറ്റ് ഒരു ദിവസം പിന്നിട്ടപ്പോഴേക്കും തീരുമാനം വന്നു. അജിത് പവാറും കുടുംബവും ബെനാമി സ്വത്തുക്കൾ കൈവശം വെച്ചുവെന്ന കുറ്റാരോപണം benami property transactions appellate tribunal തള്ളിക്കളഞ്ഞു. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്ത ആയിരം കോടിയിലേറെ വരുന്ന സ്വത്തുക്കൾ അജിത് പവാറിനും കുടുംബത്തിനും വിട്ടുകൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ ഏഴിനാണ് എൻ സി പി നേതാവുമായും കുടുംബവുമായും ബന്ധപ്പെട്ട നിരവധി കേന്ദ്രങ്ങളിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയത്. ajit pawar ബെനാമി സ്വത്തുക്കൾ കൈവശം വെക്കുന്നുവെന്ന ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ്. സതാരയിലെ പഞ്ചസാര ഫാക്ടറി, ഡൽഹിയിലെ ഫ്ളാറ്റ്, ഗോവയിലെ റിസോർട്ട് എന്നിവയടക്കം നിരവധി സ്വത്തുക്കൾ കണ്ടുകെട്ടി. എന്നാൽ കൂടുതൽ അന്വേഷണം നടത്തിയപ്പോൾ ഈ സ്വത്തുക്കളൊന്നും ഔദ്യോഗികമായി അജിത് പവാറിന്റെ പേരിലല്ല രജിസ്റ്റർ ചെയ്തതെന്ന് തെളിഞ്ഞു. ഇതോടെ മതിയായ തെളിവില്ലെന്ന് കാട്ടി benami property transactions appellate tribunal കുറ്റാരോപണം തള്ളി. നിയമസാധുതയുള്ള ധനസ്രോതസ്സുകളിൽ നിന്നുള്ള പണം ഉപയോഗിച്ചാണ് സ്വത്തുക്കൾ വാങ്ങിയിരിക്കുന്നതെന്നും ബെനാമി സ്വത്തുക്കളും പവാർ കുടുംബവുമായി എന്തെങ്കിലും ബന്ധം സ്ഥാപിക്കാൻ I T വകുപ്പിന് കഴിഞ്ഞില്ലെന്നും ട്രിബ്യൂണൽ വിലയിരുത്തി. ajit pawar കുടുംബമോ ബെനാമി സ്വത്തുക്കൾ കൈവശപ്പെടുത്താൻ തുക കൈമാറിയതിന് തെളിവില്ലെന്നും ട്രിബ്യൂണൽ വ്യക്തമാക്കി. ആരോപണങ്ങൾക്ക് നിയമപരമായ വസ്തുത ഇല്ലായിരുന്നുവെന്നും പവാർ കുടുംബം തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും അഭിഭാഷകനായ അഡ്വക്കേറ്റ് പ്രശാന്ത് പാട്ടീൽ പ്രതികരിച്ചു. ഈ സ്വത്തുക്കൾ വാങ്ങാൻ ബാങ്കുകളടക്കം നിയമവിധേയമായ മാർഗങ്ങളാണ് ഉപയോഗിച്ചതെന്നും പാട്ടീൽ അവകാശപ്പെട്ടു. എന്നാണ് ഞാൻ ബി ജെ പിയിൽ ചേർന്നത്? ഏകദേശം ഒന്നര വർഷം മുമ്പായിരുന്നു. ആരോപണങ്ങളെ എല്ലായ്പ്പോഴും അന്ധമായി ശരിവെക്കേണ്ട കാര്യമില്ല. അപ്പീൽ കൊടുക്കാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ടെന്നും ajit pawar പ്രതികരിച്ചു. നേരത്തെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് ജരന്തേശ്വർ പഞ്ചസാര മിൽ ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. ഈ കേസിലും അജിത് പവാറിന് ട്രിബ്യൂണൽ ക്ലീൻ ചിറ്റ് നൽകി. റെയ്ഡുകൾ നടന്ന സമയത്ത് ajit pawar അവിഭക്ത എൻ സി പിയുടെ ഭാഗവും മഹാവികാസ് അഗാഡി സർക്കാരിൽ മന്ത്രിയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സർക്കാർ താഴെ വീണത്. പിന്നീട് ബിജെപിക്ക് കൈ കൊടുത്ത അദ്ദേഹം മഹായുതി സർക്കാരിന്റെ ഭാഗമായി. അതിനിടെ മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യത്തിൽ നിന്ന് സമാജ്വാദി പാർട്ടി പിന്മാറി. ഉദ്ധവ് താക്കറെയുടെ അടുത്ത അനുയായി ബാബറി മസ്ജിദ് തകർത്തതുമായി ബന്ധപ്പെട്ട് നടത്തിയ വിവാദ പരാമർശമാണ് എസ് പിയെ ചൊടിപ്പിച്ചത്. മഹാരാഷ്ട്ര നിയമസഭയിൽ സമാജ്വാദി പാർട്ടിക്ക് രണ്ട് എം എൽ എമാരുണ്ട്. ബാബറി മസ്ജിദ് തകർന്നതിന് മുപ്പത്തിരണ്ടാം വാർഷിക ദിനത്തിൽ പള്ളിയുടെ ചിത്രം ഇട്ടുകൊണ്ട് ഇത് ചെയ്തവരിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന ബാൽ താക്കറെയുടെ പഴയ പരാമർശവും ചേർത്ത് മിലിന്ദ് നർവേക്കർ എന്ന ശിവസേന നേതാവിട്ട പോസ്റ്റാണ് പ്രകോപനമായത്. നർവേക്കറുടെ പോസ്റ്റിൽ ഉദ്ധവ് താക്കറെ, ആദിത്യ താക്കറെ എന്നിവരുടെ ചിത്രങ്ങളും ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പത്രപരസ്യം കാര്യങ്ങൾ കൂടുതൽ വഷളാക്കി. ഉദ്ധവ് താക്കറെയുടെ അടുത്ത അനുയായി ബാബറി മസ്ജിദ് തകർത്തതിനെയും അനുബന്ധ പത്രപരസ്യത്തെയും പ്രശംസിച്ചതിനെ തുടർന്നാണ് സഖ്യം ഉപേക്ഷിക്കുന്നതെന്ന് സമാജ്വാദി പാർട്ടി അറിയിച്ചു. ബാബറി മസ്ജിദ് തകർത്തവരെ അഭിനന്ദിച്ച് ശിവസേന പത്രത്തിൽ പരസ്യം നൽകിയിരുന്നു. ഉദ്ധവ് താക്കറെയുടെ സഹായിയും മസ്ജിദ് തകർത്തതിനെ അഭിനന്ദിച്ച് എക്സിൽ പോസ്റ്റ് ചെയ്തുവെന്ന് മഹാരാഷ്ട്ര എസ് പി മേധാവി അബു ആസ്മി പറഞ്ഞു. ഞങ്ങൾ എം വി എ വിടുകയാണ്. അഖിലേഷ് യാദവുമായി സംസാരിച്ച ഉടൻ തീരുമാനമുണ്ടാകുമെന്ന് ആസ്മി പി ടി ഐയോട് പറഞ്ഞു. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പിൽ എം വി എ സഖ്യത്തിൽ കോൺഗ്രസ് നൂറ്റിമൂന്ന് സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും പതിനാറ് സീറ്റുകളിൽ മാത്രമാണ് വിജയിക്കാനായത്. എൺപത്തിയൊൻപത് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയ ശിവസേന ഇരുപത് സീറ്റുകളും ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പി എൺപത്തിയേഴ് സീറ്റിൽ മത്സരിക്കുകയും പത്ത് സീറ്റിൽ വിജയിക്കുകയും ചെയ്തു. ഉദ്ധവ് താക്കറെയുടെ അടുത്തയാളാണ് മിലിന്ദ് നർവേക്കർ. മഹാരാഷ്ട്ര നിയമസഭയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട എം വി എ എം എൽ എമാർ ബഹിഷ്കരിച്ചിരുന്നു. മഹായുതി സഖ്യത്തിന്റെ വിജയം ഇ വി എമ്മിൽ കൃത്രിമം കാട്ടിയാണെന്ന് ആരോപിച്ചാണ് എം വി എ ചടങ്ങ് ബഹിഷ്കരിച്ചത്.